ഗായ്സ്, അസ്സലാമു അലൈക്കും. നമ്മുടെ വീട്ടിലൊക്കെ ചെറിയ പെൺകുട്ടികളുണ്ടായിരിക്കും അല്ലേ? അതെ, എനിക്കും ഉണ്ട് രണ്ട് പെൺപിള്ളേർ. അവരിലൊരാൾ പതിനൊന്നാമത്തെ വയസ്സാണ്, ആറാം ക്ലാസ്സിൽ പഠിക്കുന്നു. ഞാൻ അവളോട് ഏകദേശം ഈ സമൂഹത്തിൽ നടക്കുന്ന പെൺകുട്ടികൾ മനസ്സിലാക്കിയിരിക്കേണ്ടതായ കുറേ നല്ലതും ചീത്തയുമായിട്ടുള്ള കാര്യങ്ങൾ അവൾക്ക് മനസ്സിലാകുന്ന രീതിയിൽ അവളോട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുവാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. കാരണം എന്തിന് നീ അത് ഇന്ന് വരെയും കുട്ടിയെ പറഞ്ഞ് മനസ്സിലാക്കിയില്ല എന്നൊരു ചോദ്യം വരാതിരിക്കുവാനും എന്തിനാ അതൊക്കെ പറഞ്ഞു കൊടുക്കാൻ പോകുന്നേ എന്നൊരു ചോദ്യം വരുമ്പോൾ എനിക്ക് മറുപടിയായിട്ടാണ് ഞാൻ ഈ വീഡിയോ കൊണ്ട് വന്നത്. വേറൊന്നുമല്ല, കുഞ്ഞിലെ എന്നെ വെറും ചെറുതായി കണ്ട് വളർത്തിയ എൻ്റെ ഉമ്മായും വാപ്പായും അതുപോലെ നമ്മുടെ മക്കളെ ഇന്നത്തെ കാലത്ത് വളർത്താൻ പറ്റത്തില്ല. അവരോട് എന്തൊക്കെയാണ് സമൂഹത്തിൽ നടക്കുന്നത്, നടക്കരുതായ്മകൾ, നടക്കേണ്ടുന്ന നല്ല കാര്യങ്ങൾ, ഇനി സമൂഹത്തിൽ നടക്കാൻ ചാൻസ് ഉള്ള നമ്മൾ ഫേസ് ചെയ്യേണ്ട കുറേ കാര്യങ്ങൾ പറഞ്ഞു വേണം അവരെ വളർത്തുവാൻ. അണച്ചല്ല വളർത്തേണ്ടത്. സമൂഹത്തിൽ ഒറ്റപ്പെട്ടു പോയാൽ ഒരു പെൺകുട്ടി എന്ന നിലയ്ക്ക് അവൾ എന്ത് ചെയ്യുമെന്നും എങ്ങനെ അവിടെ നിന്നും എസ്കേപ്പ് ആവാമെന്നും വേണം പറഞ്ഞു മനസ്സിലാക്കുവാൻ അവരോട്. ഒരിക്കലും അവരെ ഒളിച്ചും മറച്ചുമല്ല ഒന്നും പറയേണ്ടത്. അവർ മനസ്സിലാകുന്ന രീതിയിൽ മനസ്സിലാക്കി കൊടുത്തു തന്നെയാണ് അവരെ വളർത്തേണ്ടത്.